ഹായ് എൻ്റെ കൂട്ടുകാർക്ക് ചക്കപ്പായസം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ചക്ക വരട്ടിയത് ആൾറെഡി ഒരു വീഡിയോ ചെയ്തായിരുന്നു. അതുകൊണ്ട് എൻ്റെ ചക്ക വരട്ടിയത് ഇരിപ്പുണ്ട്. അതുകൊണ്ട് പിന്നെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഈസി ആയിട്ട് ചക്കപ്പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അധികം സംഭവങ്ങളൊന്നും വേണ്ട, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. തേങ്ങ തിരുകുന്നതോ തേങ്ങാപ്പാൽ എടുക്കുന്ന അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. സാധാ പശുവും പാലിനകത്ത് നമുക്ക് എങ്ങനെ ചക്കപ്പായസം ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത് നോക്കാം. അപ്പം നമുക്ക് സമയം കളയേണ്ട, നമുക്ക് വീഡിയോ ഉണ്ടാലോ. അതിനുവേണ്ടി ഞാൻ നമ്മൾ ചക്ക വരട്ടി വെച്ചത് ഇതിനകത്ത് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പായസം വെക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് ഞാൻ കുറച്ച് എടുക്കുന്നുള്ളൂ, ഒരുപാട് എടുക്കുന്നില്ല കേട്ടോ. അതിനുവേണ്ടി ഞാൻ കുക്കർ അടപ്പേ വെച്ചു. ഇതിലേക്ക് ഞാനൊരു അര ഗ്ലാസ് ചവ്വരി കുതിർത്തതാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവണം. നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു. അപ്പോൾ ഈ ചവ്വരി നന്നായിട്ടൊന്ന് വേവട്ടെ. അപ്പം ചവ്വരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നമ്മൾ എടുത്തു വെച്ച ചക്ക വരട്ടിയതിട്ട് കൊടുക്കും. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. എങ്ങും കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. പാലൊഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിളച്ച പാൽ വേണം ഒഴിക്കാൻ കേട്ടോ. തണുത്ത പാൽ ഒഴിക്കാൻ പാടില്ല. കാരണം നമ്മൾ ശർക്കരയുടെ കൂടെ പശുവും പാൽ ഒഴിക്കുമ്പം എപ്പോഴും തിളച്ച പാൽ വേണം ഒഴിക്കാൻ. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് പാലേ ഇപ്പോൾ ഒഴിക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഒരുപാട് പാൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിന് എത്ര വേണം അതിനനുസരിച്ചിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്യണം. കുറച്ചും കൂടെ പാലൊഴിച്ചു കൊടുക്കാം. പാലിൻ്റെ കണക്ക് നിങ്ങൾ നോക്കി ഒഴിക്കണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് പാലിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞാലെ കൊണ്ട് ശരിയാവത്തില്ല. കാരണം എത്ര വേണോ അതിനനുസരിച്ചിട്ട്. ഒരുപാട് വെള്ളം പോലെ ആവാൻ പാടില്ല, ഒരുപാട് കട്ടിക്കും ആവാൻ പാടില്ല. ഞാനിപ്പോൾ ഈ ഒരളവിലാണ് പാൽ ഒഴിച്ചേക്കുന്നത്. ഇനി നമുക്കൊന്ന് മധുരം നോക്കാം. ഞാൻ മധുരം നോക്കി. മധുരം എന്ന് പറഞ്ഞാൽ ഒരുവിധം നല്ല മധുരമുണ്ട്. അത് നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. ഓരോരുത്തർക്ക് മധുരം ഇച്ചിരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ശർക്കര പാനിയൊക്കെ വെച്ചേക്കുന്ന ഒഴിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും മധുരം മതിയെന്നുണ്ടെങ്കിൽ ഈ മധുരത്തിൽ കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരിയും കൂടി മധുരം ഒഴിക്കുന്നുണ്ട്. മധുരം ഉണ്ട്, പക്ഷേ എന്നാൽ കൂടി നമുക്ക് പായസം എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഒരു മധുരം വേണമല്ലോ. അതുകൊണ്ട് ഇച്ചിരിയും കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട്. നമുക്കൊരല്പം കൂടെ പാലൊഴിച്ചു കൊടുക്കാം. ഈ ഒരു പരുവത്തിന് മതി. ഇത്രയും പാലൊഴിച്ചാൽ മതി. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ശർക്കരയും കൂടെ ചേർക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇതിന് ഒരല്പം മധുരക്കുറവുണ്ട്. അത് ഞാൻ ചേർക്കുന്നത് ചൂട് ശർക്കര പനിയാണ് കേട്ടോ.
നിങ്ങൾക്ക് മധുരം എത്ര വേണോ അതിനനുസരിച്ചിട്ട് ചേർക്കണം. അപ്പോൾ ഞാൻ ശർക്കര പാനിയും ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മളുടെ പായസം ഒരുവിധം റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇത്രയും കുറുകിയാൽ മതി. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ കൂടെ വറുത്തിടാം. അതിനായിട്ട് ചെറിയൊരു പാൻ അടപ്പ വെച്ചു. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. കാരണം നമ്മൾ ചക്ക വരട്ടിയത് നെയ്ക്കകത്താണ്, അതുകൊണ്ട് ഒരുപാട് നെയ്യ് ചേർക്കുന്നില്ല. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഫ്രൈ ആകുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിങ്ങ കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ആവട്ടെ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പാനിന് ഭയങ്കര ചൂടാണ്. അപ്പം അതിനകത്തിരുന്നിട്ട് നന്നായിട്ട് അത് ഫ്രൈ ആയിക്കോളും, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ഓഫ് ചെയ്തത് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് വറുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ കൂടെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഞാനൊരു 3 ഏലക്ക ചതച്ചത്, അന്ന് ചക്ക വരട്ടിയ സമയത്ത് കുറച്ച് ഏലക്ക ചേർത്തായിരുന്നു. ഇപ്പോൾ ഒരു മണത്തിന് വേണ്ടിയിട്ട് ഞാൻ 2-3 ഏലക്കയും കൂടെ പൊട്ടി ചേർത്ത് കേട്ടോ. അപ്പോൾ നമ്മളുടെ പായസം റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നാളെ നമ്മൾ രുചികരമായ പുതിയ റെസിപ്പിയും പുതിയ വീഡിയോ ആയിട്ടാണ് നമ്മൾ വീണ്ടും കാണുമ്പോൾ. Take care, bye.